FILM GARAGE ഇലേക്ക് ഇവർക്കും സ്വാഗതം. അല്പസമയം മുന്നേ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ ഇന്ന് സോഷ്യൽ മീഡിയ തൂക്കിക്കഴിഞ്ഞിരിക്കുകയാണല്ലോ. ലാലേട്ടന്റെ ഏറ്റവും പുതിയ സിനിമ tharunMoorthy സംവിധാനം ചെയ്യുന്ന എൽ മുന്നൂറ്റി അറുപത്തി ആറിന്റെ പൂജ ഇന്ന് നടന്നിരുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിനും ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. തൊടുപുഴയിൽ ഷൂട്ടിംഗ് ആരംഭിക്കപ്പെട്ട സിനിമയിലെ പൂജ ചടങ്ങിൽ ലാലേട്ടൻ പങ്കെടുക്കുന്നൊരു കാഴ്ചയും ലാലേട്ടൻ ആ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നൊരു കാഴ്ചയെല്ലാം തന്നെ നാം കണ്ടതാണ്. ലാലേട്ടന്റെ താടി കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മുടെ മലയാള സിനിമയിലെ ഒരു വലിയൊരു പ്രശ്നമായിട്ടായിരുന്നല്ലോ ഒരുപാട് പേർ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോഴത്തെ താടി ഇങ്ങ് എടുത്തിരിക്കുകയാണ് ലാലേട്ടൻ. ലാലേട്ടൻ താടി വടിച്ച ഏറ്റവും പുതിയ ഈ കാണുന്ന ചിത്രമാണ് ഇന്ന് അല്പസമയം മുന്നേ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ലാലേട്ടന് താടി വടിക്കാൻ പറ്റില്ല, ഏതൊരു കഥാപാത്രത്തിലും ലാലേട്ടന് താടി ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞായിരുന്നു ഏതാനും വർഷങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ വിമർശനമുണ്ടായത്. അതിന് ചെറിയ രീതിയിൽ താടി ട്രിം ചെയ്തുകൊണ്ടുള്ള മറുപടി കഴിഞ്ഞ വർഷം തന്നെ പല സിനിമകളിലും നൽകിയതാണ്. ഇപ്പോഴത്തെ താടി വടിച്ച ലാലേട്ടൻ എൽ മുന്നൂറ്റി അറുപത്തി ആറിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അഭിനയിക്കാനായിട്ടിരിക്കുന്നു. ചിത്രം സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. കമന്റ് ബോക്സിലെല്ലാം തന്നെ എല്ലായിടത്തും ഒരു പോസിറ്റീവ് മയമാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. തരുൺമൂർത്തിയുടെ തുടരുമെന്ന സിനിമയിലെ ഒരു ഡയലോഗ് ആയിരുന്നുവല്ലോ, ഇന്ത താടി ഇറന്താൽ ആർക്കാണ് പ്രശ്നമെന്ന്. ഇപ്പോഴത്തെ അതേ തരുൺമൂർത്തി തന്നെ ലാലേട്ടന്റെ അടുത്ത തരുൺമൂർത്തി സിനിമയ്ക്കായിട്ട് താടി പഠിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു കിടിലൻ ലുക്കിൽ ലാലേട്ടനെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എൽ മുന്നൂറ്റി അറുപത്തി ആറ് സിനിമയിൽ ലാലേട്ടൻ ഒരു പോലീസ് വേഷത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഒരുപാട് ദിവസങ്ങൾ ഷൂട്ടുള്ള സിനിമ കൂടിയാണ് എൽ മുന്നൂറ്റി അറുപത്തി ആറ്. മീര ജാസ്മിനാണ് സിനിമയിലെ നായിക. അപ്പോൾ ലാലേട്ടൻ രണ്ടായിരത്തി ഇരുപതിന് ശേഷം താടി വടിച്ചു കഴിയുമ്പോൾ നമുക്ക് കാത്തിരിക്കാം ലാലേട്ടന്റെ കൂടുതൽ ചിത്രങ്ങൾ കാണുവാനായിട്ട്. എൽ മുന്നൂറ്റി അറുപത്തി ആറ് സിനിമയുടെ കൂടുതൽ വാർത്തകൾക്ക്.